നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇപ്രാവശ്യം സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കണമെന്ന് എൽ ഡി എഫിൽ നിന്ന് തന്നെ സമ്മർദ്ദം ശക്തമായിട്ടുണ്ട്. പെൻഷൻ വിതരണം സംബന്ധിച്ച് ജനുവരി മാസം ഇരുപത്തിയഞ്ചിന്, അതായത് ഇന്ന്, സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നിർണായക തീരുമാനം വരാനിരിക്കെ കേന്ദ്രത്തിനെതിരെ കേരളം കോടതിയെ സമീപിച്ചത് കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാ അനുമതി തള്ളുന്നതിന് കാരണമായി. രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യാൻ കാത്തിരുന്ന സർക്കാരിന് ഇത് വലിയ തിരിച്ചടിയാവുകയായിരുന്നു. വായ്പാ അനുമതി കേന്ദ്രം തടഞ്ഞെങ്കിലും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള നികുതി വിഹിതം ഈ ആഴ്ചയിൽ ലഭിക്കുന്നതാണ്. സർക്കാരിന് ആശ്വാസകരമായി തീരുമത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കുറച്ചെങ്കിലും പണം കണ്ടെത്തുന്നതിനായി ലിറ്ററിന് രണ്ട് രൂപ നിരക്കിൽ ഇന്ധന സെസ് ഏർപ്പെടുത്തിയെങ്കിലും ആകെ ലഭിച്ചത് എഴുന്നൂറ്റി അൻപത് കോടി രൂപ മാത്രമാണ്. ഇതിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ നൽകാൻ പോലും പണം തികയുന്നില്ല. തൊള്ളായിരം കോടിയോളം രൂപ വേണം ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തന്നെ അവതരിപ്പിക്കുന്ന ബജറ്റായതിനാൽ ക്ഷേമ പെൻഷൻ കൂട്ടണമെന്ന ആവശ്യം സി പി എമ്മിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല എന്നതാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഈ വിമർശനം നേരിടാൻ പെൻഷൻ വർധന കൊണ്ട് ഒരു പരിധിവരെ കഴിയുമെന്ന വിലയിരുത്തലിലാണിപ്പോൾ. അതിനാൽ തന്നെ പെൻഷനിൽ നൂറ് രൂപയുടെ വരെ വർധന വരുത്തി ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ തുകയുടെ വിതരണത്തിനായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മൂന്നര ലക്ഷത്തോളം വരുന്ന അനർഹരെ കൂടി ഒഴിവാക്കിയ സാഹചര്യത്തിൽ നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് സെപ്റ്റംബർ മാസം മുതലുള്ള തുക എത്തിച്ചേരാൻ പോകുന്നത്. ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് പുറത്തുവരാൻ പോകുന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പെൻഷൻ തുകയുടെ വിതരണം ഭാഗികമായി മാത്രം ആരംഭിക്കും. കൂടാതെ സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷൻ മുടങ്ങിയിട്ട് പതിനൊന്ന് മാസം. മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടിലായി. മൂന്നര ലക്ഷം പേർക്ക് പെൻഷൻ കുടിശ്ശിക നൽകാൻ എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് വേണ്ടത്. ക്ഷേമനിധി ബോർഡിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് തൊഴിലാളി കുടുംബത്തെ ദുരിതത്തിലാക്കുന്നത്. സംസ്ഥാനത്ത് മൂന്ന് ലക്ഷത്തി അറുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ് ക്ഷേമനിധി ബോർഡിൽ നിന്ന് പെൻഷൻ കുടിശ്ശിക കൊടുക്കാനുള്ളത്. ഓരോ മാസവും പെൻഷൻ കൊടുക്കാൻ മാത്രം അറുപത് കോടി രൂപ വേണം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങാൻ കാരണമായി ക്ഷേമനിധി ബോർഡിന്റെ വിശദീകരണം. ഒരു വർഷത്തിലേറെ കുടിശ്ശികയായിരിക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ നിലവിൽ സർക്കാരിനേറെ വെല്ലുവിളിയായിരിക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഭാഗികമായെങ്കിലും വിതരണം ചെയ്തില്ല എങ്കിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാകും. പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി സെസ് പിരിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മുൻപായി പെൻഷൻ തുക ഭാഗികമായെങ്കിലും വിതരണം ആരംഭിക്കും. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.